ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഒരു നാടൻ റെസിപ്പിയാണ്. നമ്മൾ മത്തന്റെ ഇല വെച്ചിട്ട് തോരനാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു തോരനാണിത്. മത്തന്റെ ഇലയെക്കുറിച്ച് ഒരുപാട് ഗുണങ്ങൾ പറയാനുണ്ടാകും. എന്നാൽ അതൊന്നും പറഞ്ഞിപ്പോൾ സമയം കളയുന്നില്ല. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പേ തന്നെ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ തോരൻ ഉണ്ടാക്കാനായിട്ട് ഞാനിതാ കുറച്ച് മത്തന്റെ ഇല പറിച്ചെടുത്തിട്ടുണ്ട്. തണ്ടോട് കൂടി തന്നെ പറിച്ചെടുത്തതാണ്. അത് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഇതുപോലെ പൊടി പൊടിയായിട്ട് അരിഞ്ഞെടുക്കുക. അപ്പോൾ കയ്യിൽ വെച്ചിട്ട് തന്നെ അരിഞ്ഞരിഞ്ഞെടുക്കുക. അപ്പോൾ ഇതുപോലെ പൊടിയായി കിട്ടുള്ളൂ. ഇനി ഒരു മിക്സിയുടെ പൊടിക്കുന്ന ജാറെടുത്തിട്ട് അതിലേക്ക് കുറച്ച് വെളുത്തുള്ളിയും കുറച്ചധികം തന്നെ പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് അധികം എരിവില്ലാത്തതായതുകൊണ്ട് തന്നെ കുറച്ചധികം ഇട്ട് കൊടുത്തതാണ്. ഇനി അതിലേക്ക് കുറച്ച് തേങ്ങയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഒതുക്കിയെടുക്കുക. അപ്പോൾ അരമുറി തേങ്ങ ചതച്ചതിൽ നിന്ന് ഒരു കാൽ ഭാഗമാണ് ഈ ജാറിലേക്ക് ഇട്ട് കൊടുത്തത്. അപ്പോൾ ബാക്കി തേങ്ങ അതേപോലെ തന്നെ നമ്മൾ ഇലയിലേക്ക് അങ്ങനെ തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് തോരനിലേക്ക് ആവശ്യമായ ഉപ്പും കൂടെ അതിലേക്ക് തന്നെ ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഒന്നത് മിക്സാക്കി കൊടുക്കുക. ഇനി നമ്മൾ ഒതുക്കിയെടുത്ത തേങ്ങയില്ലേ, അതും കൂടെ ഇതിലേക്ക് തന്നെ ചേർത്ത് കൊടുക്കുക. ശേഷം ആ ജാറിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതും കൂടെ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ടത് കൈ വെച്ചിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കുക കേട്ടോ. വെള്ളം ഒഴിച്ചെടുക്കുമ്പോൾ കുറച്ച് മാത്രം ഒഴിച്ചു കൊടുക്കണേ. വെള്ളം ഒഴിച്ചിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അത് ഒന്ന് വെറുതെ ആ ജാറിലൊന്ന് കഴുകിയിട്ട് ഒഴിച്ചത് അത്രയേ ഉള്ളൂ. ഇനി ഇതൊരു മൺചട്ടിയിലാണ് തോരൻ ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ മൺചട്ടിയിലാകുമ്പോൾ തന്നെ നമുക്കതിന്റെ നാടൻ ടേസ്റ്റൊക്കെ കിട്ടുന്നതാണ്. അപ്പോൾ ഈ ഇല മുഴുവനായിട്ട് തന്നെ മൺചട്ടിയിലേക്ക് അങ്ങനെ തന്നെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഹൈ ഫ്ലെയിമിൽ ഒരു 2 മിനിറ്റ് നേരം മൂടി വെച്ചെടുക്കുക. ശേഷം തീയൊന്ന് കുറച്ചിട്ട് ഒരു 5-ഓ 6-ഓ മിനിറ്റ് നേരം ഇങ്ങനെ ഇളക്കി കൊടുത്തിട്ട് വേവിക്കുക. പെട്ടെന്ന് ഇപ്പോൾ ഇലയൊക്കെ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി കുറച്ച് പച്ച വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിത് തീ ഓഫ് ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മളെ സ്വാദിഷ്ടമായ നാടൻ രുചിയിലുള്ള മത്തനില തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇൻഷാ അല്ലാ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.